mohabbat karne vale kam न होंगे।
ഓരോ പ്രണയവും വ്യത്യസ്തമാണ്. അത് പരസ്പരമുള്ള കൊള്ളക്കൊടുക്കലുകളിലാണ് നിലനിൽക്കുന്നത്. മൊഹബ്ബത്ത് കർണവാലെ കം ന ഹോങ്കി. പക്ഷെ ആ സദസ്സിൽ ഞാനുണ്ടാവില്ല എന്നുള്ളതാണ് അതീവ ദുഷ്കരമായ ഒരു വേർപാടിൻ്റെ വേദന, ഒരു പ്രണയത്തിൻ്റെ അതീവ ദുഷ്കരമായ ഓർമ്മ. നമ്മൾ തമ്മിലുള്ള ഈ പ്രണയത്തിൻ്റെ നനുത്ത ഓർമ്മകൾ നിൻ്റെ ഓർമ്മകളെ തലോടും. പക്ഷെ ആ പ്രണയമൊന്നും നമ്മുടെ പ്രണയം പോലെ ആകില്ല.
कम न होंगे।
variyazhaത്തിലേക്ക് സ്വാഗതം. പ്രണയം എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ അനുഭവപ്പെടാറുള്ളത്? ഓരോ ഘട്ടങ്ങളിൽ ഓരോ പ്രണയത്തിലൂടെ കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾ ഉണ്ടാകും. ഓരോ പ്രണയവും വ്യത്യസ്തമാണ്. ഒരേ ആളുകളുടെ തന്നെ വ്യത്യസ്ത പ്രണയങ്ങൾ, വ്യത്യസ്തരായ ആളുകളുടെ വ്യത്യസ്ത പ്രണയങ്ങൾ, എല്ലാം ഓരോന്നോരോന്ന് വ്യത്യസ്തമായിരിക്കും. എൻ്റെ പ്രണയം കണ്ട് മറ്റൊരാളുടെ പ്രണയം കണ്ട് മറ്റൊരാൾ പ്രണയിക്കാൻ നിൽക്കുക എന്ന് പറയുന്നത് അബദ്ധമാണ്. ഞാൻ ഉൾക്കൊള്ളുന്ന എൻ്റെ പ്രണയം രണ്ടു പേരോട് സംഭവിക്കുകയാണെങ്കിൽ രണ്ടു പേരോടും വ്യത്യസ്തമായിട്ടായിരിക്കും സംഭവിക്കുക. പ്രണയം യുണീക്കാണ്. അത് പരസ്പരമുള്ള കൊള്ളക്കൊടുക്കലുകളിലാണ് നിലനിൽക്കുന്നത്. ഞാനും നീയും തമ്മിലുള്ള പ്രണയം അത് യുണീക്കാണ് എന്ന് പറഞ്ഞു വെക്കുന്നൊരു ഗസൽ നമുക്കൊക്കെ പരിചയമുണ്ട്. മൊഹബ്ബത്ത് കർണവാലെ കം ന ഹോങ്കി തെരി മെഹഫിൽ മേ ലേക്കിൻ ഹം ന ഹോങ്കി.
mohabbat karne vale kam न होंगे। तेरी महफ़िल में लेकिन, तेरी महफ़िल में लेकिन हम ना होंगे।
മൊഹബ്ബത്ത് കർണവാലെ കം ന ഹോങ്കി. അപ്പം നമ്മൾ പ്രണയത്തിലാണ്, നമ്മൾ തമ്മിലുള്ള ഇഷ്ടം വളരെ മനോഹരമായ ഒരു സംഗതിയായിരുന്നു. നമ്മളിതാ വേർപിരിയുകയാണ്. നിന്നെ പ്രണയിക്കാൻ ഇനിയും ആളുകൾ വരും. നിൻ്റെ പ്രണയത്തിൻ്റെ സദസ്സിൽ ആളുകൾ കുമിഞ്ഞുകൂടും. പക്ഷെ ആ സദസ്സിൽ ഞാനുണ്ടാവില്ല എന്നുള്ളതാണ് ഇപ്പോഴുള്ള വിഷയം. മൊഹബ്ബത്ത് കർണവാലെ കം ന ഹോങ്കി. നിന്നെ പ്രണയിക്കുന്ന ആളുകളുടെ കാര്യത്തിൽ ഒരു ഇടിവും സംഭവിക്കുകയില്ല, ഒരു കുറവും സംഭവിക്കുകയില്ല. തെരി മെഹഫിൽ മേ ലേക്കിൻ ഹം ന ഹോങ്കി.
പക്ഷേ നിൻ്റെ ആ സദസ്സിലുണ്ടല്ലോ, നിൻ്റെ പ്രണയത്തിൻ്റെ ആ സദസ്സിൽ ഞാനുണ്ടാവില്ല എന്ന് മാത്രം. നമ്മളുടേതായിട്ടുള്ള ആ മനോഹരമായ നിമിഷങ്ങൾ, ആ പ്രണയം, ആ അനുഭവം ഇനി സംഭവിക്കില്ല എന്നുള്ള ഒരു സംഗതിയാണ് കാമുകൻ അവളോട് പറഞ്ഞു വെക്കുന്നത്. അഗാധമായ ഒരു പ്രണയത്തിന് ശേഷം സംഭവിക്കുന്ന അതീവ ദുഷ്കരമായ ഒരു വേർപാടിൻ്റെ വേദന ആ പറച്ചിലുണ്ട്. അത് സാധൂകരിക്കുന്ന രീതിയിലാണ് അടുത്ത ഈരടി കവി ഹഫീസ് ഹുഷിയാപുരി പറഞ്ഞു വെക്കുന്നത്. ജമാനെ ഭർ കെ ഗം യാ എക് തരാ ഗം യ ഗം ഹോഗാ തോ കിത്നെ ഗം ന ഹോഗെ.
ज़माने भर के हम या एक तेरा गम, ये गम होगा तो कितने गम न होंगे, ये गम होगा तो कितने गम न होंगे।
ജമാനെ ഭർ കെ ഗം യാ ഇക് തരാ ഗം, ഈ ജീവിതത്തിൽ ഈ ലോകത്തിലുള്ള മുഴുവൻ ദുഃഖങ്ങളും അതൊക്കെ എടുത്തു വെച്ചാലും യാ എക്ക് തരാഗം, നീ ഉണ്ടാക്കിയ ഒരൊറ്റ ദുഃഖം, ഈ വേർപാടെന്ന ദുഃഖം, ആ ദുഃഖവുമായി തുലനം ചെയ്താൽ ജീവിതത്തിലുള്ള ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് സംഭവിക്കുന്ന മുഴുവൻ ദുഃഖങ്ങളും ഒന്നുമല്ലാതായി മാറും ആ കാമുകന് എന്നുള്ളതാണ് കവി പറഞ്ഞു വെക്കുന്നത്. ജമാനെ ഭർക്കകം യാ എക് തരാഗം യഗം ഹോഗാത്തോ കിത്തനെ ഗം ന ഹോങ്കെ. ഈ ഒരു ദുഃഖം സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയെത്ര ദുഃഖങ്ങളാണ് സംഭവിക്കാതെ പോകുന്നത്, അതൊന്നും സംഭവിച്ചതായി എനിക്ക് തോന്നുക പോലുമില്ല എന്നുള്ള ഒരു സംഗതിയാണ് ഈ ഈരടിയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അഗാധമായൊരു പ്രണയത്തിന് ശേഷം സംഭവിച്ചു പോകുന്ന ഒരു വേർപാടിൻ്റെ വേദനയുടെ തീവ്രതയെക്കുറിച്ചാണ് കവി ഈ ഗസലിൽ ഈ ഈരടികളിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. മനോഹരമായ, അതിമനോഹരമായ ഒരു പ്രണയത്തിൻ്റെ അതീവ ദുഷ്കരമായ ഓർമ്മ. പ്രണയത്തിന് ശേഷം, നമ്മുടെ ഈ വേർപാടിന് ശേഷം നീ ഇനിയും ജീവിക്കുമെന്നുള്ളത് അറിയാം. ആ ജീവിതത്തിനിടക്ക് നിനക്കെന്നെ ഓർമ്മ വരും. നമ്മൾ തമ്മിലുള്ള ഈ പ്രണയത്തിൻ്റെ നനുത്ത ഓർമ്മകൾ നിൻ്റെ ഓർമ്മകളെ തലോടും. നിനക്കിനിയും പ്രണയങ്ങൾ സംഭവിക്കും. പക്ഷെ ആ പ്രണയമൊന്നും നമ്മുടെ പ്രണയം പോലെ ആകില്ല എന്നൊരു വേദന നിറഞ്ഞ വർത്തമാനമാണ് കാമുകൻ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഈ ഗസലിലൂടെ ഹഫീസ് ഹുഷിയാർപുരി പറഞ്ഞു വെക്കുന്നത്. ഏറെ പ്രസിദ്ധമായ ഈ ഗസലിൽ ഇനിയും ഈരടികളുണ്ട്. അവ നമുക്ക് മറ്റൊരു സന്ദർഭത്തിൽ വിശകലനം ചെയ്യാം. ഏറെ നന്ദി.